ഹലോ ഡിയേഴ്സ്, വീണ്ടും ഒരു വീഡിയോയായിട്ട് വേഗം തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അതിന് കാരണം നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. നമുക്ക് ഒരുപാട് സെയില് അന്നത്തെ ദിവസം നടന്നു. ഇപ്പോഴും ഒരുപാട് നമുക്ക് മെസ്സേജുകൾ നോക്കാനായിട്ട് ബാലൻസാണ്. അപ്പോൾ കുറേ നല്ല കളറുകളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതെല്ലാം നമ്മുടെ ഇന്ന് സെയിലായിപ്പോയി. അതിന് പകരമായിട്ടാണ് നമ്മളിപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അന്ന് കിട്ടാത്തവർക്കൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിന്നും കൂടെ നോക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന നല്ല ഗോൾഡിൻ്റെ കളക്ഷൻസാണ്. ഇതുപോലുള്ള പ്രിൻ്റ് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടത്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇത് നല്ലൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ടിക്ക് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. അടുത്തതും വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫുൾ ഓവർ ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് ഇതിനകത്ത് പോകുന്നത്. വൈറ്റ് കളറിലെ പ്രിൻ്റാണ് പോകുന്നത്. പത്തോളം കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പുതിയ കസ്റ്റമേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. കുറേ ബൾക്ക് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ കിട്ടാതെ പോയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം ഇതെല്ലാം ലിമിറ്റഡ് പീസസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും പുതിയ സ്റ്റോക്ക് നമുക്ക് വരിക. അപ്പോൾ ഇപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വേഗം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ ഇതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്നെടുക്കുന്ന ഓർഡറുകൾ തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ അയക്കുക. നമുക്ക് നാളെ അയക്കാനായിട്ട് പറ്റത്തില്ല. നമുക്ക് ഓൾറെഡി മെറ്റീരിയൽസ് എല്ലാം ചെക്ക് ചെയ്യണം. അതുപോരാത്തതിന് എനിക്ക് നല്ല പനിയും ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ഇത്രയും ഓർഡേഴ്സ് വരുമ്പോഴത്തേന് എനിക്ക് മാറിയിരിക്കാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ മിസ് ചെയ്യരുത് ആരും തന്നെ. ഈ മെറ്റീരിയൽസൊക്കെ തന്നെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനകത്ത് വേറെയും കുറേ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറ് മീറ്ററിലും മൂന്ന് ഇരുപത് മീറ്ററിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കി ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ വരുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കാറ്റലോഗിൽ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടാവില്ല.
അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഇത് കാണത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതെല്ലാം രണ്ടാ തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഗൗരവ്, മംഗൾ മംഗളം ഗോൾഡ് പോലുള്ള മെറ്റീരിയൽസാണ്. നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ കളറ് ഫെയ്ഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല, പ്രിൻ്റ് പോകത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ തന്നെ ഇതെല്ലാം വാങ്ങിക്കാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റിന് പറ്റിയ ഐറ്റംസാണ് ഇതെല്ലാം തന്നെ. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓരോന്നാണെങ്കിൽ ഒക്കെ കിട്ടുമായിരിക്കും. കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന അനുസരിച്ച് മെറ്റീരിയൽസ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളൊക്കെ തന്നെയാണ് ഇതും. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുക. ഡി ടി ഡി സി ആകുമ്പോഴത്തേനും നിങ്ങൾക്കൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു നാലഞ്ച് ദിവസമാണ് നമ്മൾ പറയുന്നത്. എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൂടെ കൂട്ടിയാണ് നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾക്ക് പിന്നീട് ഡിലേ ആ ഡിലേ ആയല്ലോ എന്നിങ്ങനെ ചിന്തിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഒരു ദിവസം കൂടെ എക്സ്ട്രാ കൂട്ടി പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽസ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ എടുക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ നിങ്ങളിപ്പോൾ കുറച്ച് പേര് സെലക്ട് ചെയ്ത് വെക്കുന്നിട്ട് എടുത്ത് വെക്കാൻ പറയും. നമ്മൾ എടുത്ത് വെക്കാറില്ല. നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡേഴ്സും കൂടെ വരുന്നതുകൊണ്ട് അടുത്തടുത്ത് ആരാണോ പെട്ടെന്ന് പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്ക് നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതായിരിക്കും. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും. അതിനോടുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം അവരുടെ ആ ഒരു സിറ്റുവേഷൻ എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് എന്താണെന്ന് വെച്ചാൽ നമ്മളോടങ്ങ് നേരത്തെ പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ ഡിസൈനുകൾ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഒന്ന് രണ്ട് കളറുകളൊക്കെ ഇത് കാണത്തുള്ളൂ, ഒരുപാടൊന്നും ഇത് കാണത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ബൾക്കൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഇതൊക്കെ കാണത്തുള്ളൂ കേട്ടോ. നൂറ്റി അറുപത്തെട്ട് രൂപ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരിക. നിങ്ങൾക്ക് മിനിമം അഞ്ച് പീസാണ് വേണ്ടെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് രൂപ വെച്ചായിരിക്കും കിട്ടുന്നത്. അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തെട്ട് രൂപയായിരിക്കും വരുന്നത്. അതുപോലെ പോസ്റ്റിലും ഡി ടി ഡി സിയിലും നിങ്ങൾ മൂന്ന് പീസ് എടുത്താലും ഏഴ് പീസ് എടുത്താലും ഒക്കെ സെയിം റേറ്റ് ആയിരിക്കും വരുന്നത്, പോസ്റ്റും ഡി ടി ഡി സി. അപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ D T D C choose ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അടുത്തൊക്കെയാണ് ഔട്ട്ലെറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അടുത്തൊരു പ്ലെയിൻ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. കുറേ ആളുകൾ പ്ലെയിൻ മെറ്റീരിയൽസ് നമ്മളോട് ചോദിക്കാറുണ്ട്. കാരണം അജ്രക്കൊക്കെ അജ്രക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ എടുക്കുമ്പോൾ അതിന് പാൻറ്റായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത്. പിന്നെ നൈറ്റിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുവാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പത്തോളം കളേഴ്സ് വരുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് രൂപയായിരിക്കും ഇതിന് റേറ്റ് വരിക. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ നിങ്ങൾ ടിക്കറ്റിന് ശേഷം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ അടുത്തത് കാണിക്കുന്നത് ചുങ്കടി മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചുങ്കടിയുടെ കാണിച്ചിരുന്നു. അതിൽ കുറച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് പീസേ കാണത്തോളം തോന്നുന്നു. കാരണം ഇതൊരു ബൾക്ക് ഓർഡർ വന്നപ്പോഴത്തേനും നമുക്ക് ഇതിൽ നിന്നും കുറേ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് പോയി. ഞാൻ അടുത്ത വീഡിയോ ഇടാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ നമുക്കൊരു ബൾക്ക് ഓർഡർ വന്നപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളക്ഷനേ നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നാല് അഞ്ച് കളറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മഞ്ഞയാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. മഞ്ഞയിൽ അത്ര നന്നായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ, അതുകൊണ്ട് ഈ ഒരു റെഡും കൂടെ ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇത്. നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ കിട്ടുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുള്ളവർ അല്ലെ ബൾക്കായിട്ട് വേണമെന്നുള്ളവരൊക്കെ നമ്മളോട് നേരത്തെ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മളത് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഞാൻ ആദ്യം അജ്രക്ക് മാത്രമാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാ ടൈപ്പിലെ മെറ്റീരിയൽസും ഏകദേശം കൊണ്ടുവന്നിട്ടുണ്ട്. ആൽഫൈൻ മാത്രം ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ബാക്കിയുള്ള എല്ലാ മെറ്റീരിയൽസും ഞാനിപ്പോൾ സെയിലാക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്നൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതിൽ ബാലൻസ് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. കുറച്ച് മെറ്റീരിയൽസ് മാത്രം ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ ഉള്ളൂ കേട്ടോ. പനി ആയതുകൊണ്ടാണ് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, പനിയും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓർഡറുകളെല്ലാം തിങ്കളാഴ്ച നമ്മൾ അയക്കുള്ളൂ. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അജ്രക്കിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാറ്റലോഗിനകത്ത് എല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനായിരിക്കും ഇനി കൊണ്ടുവരിക. കുറേ ആളുകൾ വെയിറ്റിംഗ് ആണ് മൂന്ന് ഇരുപതിന് വേണ്ടിയിട്ടെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഉടനെ തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.